ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ പച്ചക്കറികളും നിറയെ പൂക്കുവാനും കായ്ക്കാനും ചെയ്തു കൊടുക്കുന്ന ഒരു വളമാണ്. നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ പൂവിടാറാകുന്ന സമയത്ത് വേണം നമ്മൾ ഈ വളം ചെയ്തു കൊടുക്കാനായിട്ട്. ഇപ്പോൾ എൻ്റെ കുറച്ച് വഴുതന തൈകളാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ വഴുതന തൈകൾക്ക് ഞാനിപ്പോൾ വളം കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇവയൊക്കെ പൂവിടാറായ പ്രായത്തിൽ എത്തി നിൽക്കുന്ന വഴുതന തൈകളാണ്. ഈ വഴുതന തൈ നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് വളം കൊടുക്കാനായിട്ട് സമയമായിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല വേനലായതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന കുറേ പച്ചക്കറികളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. തക്കാളിയൊക്കെ പോവാറായിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിന് നല്ല ഷോർട്ടേജ് ഉണ്ട് ഇവിടെ. എങ്കിലും ഉള്ള വെള്ളമൊക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ പുതിയ വെച്ച തൈകളാണ്. ഇതൊക്കെ ചെറിയ പച്ചപ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് വളമെന്ന് നോക്കാം. ഇതാ ഞാൻ വളമുണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ ഒരു ബോട്ടിലാണ്. ഇത് നമ്മുടെ ഏത്തക്കാപ്പഴത്തിൻ്റെ തൊലി ഉപയോഗിച്ചുള്ള വളമാണ്. നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ സാധാരണ കളയുകയാണ് ചെയ്യാറുള്ളത്. നമ്മൾ ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊന്നും കളയണ്ട. കളയാതെ നമുക്കിതുപോലെ വളമായിട്ട് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പൈസ ചിലവാക്കാതെയുള്ള വളങ്ങളാണ് ഇവയൊക്കെ. നമ്മുടെ കയ്യിലുള്ള വളമൊക്കെ റെഡിയാക്കി കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ വെളിയിലൊന്നും പച്ചക്കറി കൊടുക്കുന്നില്ല. എനിക്ക് എൻ്റെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഞാൻ കൃഷി ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടമാണ്. അതിൽ എല്ലാവിധ പച്ചക്കറികളും ഞാൻ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിപ്പം നമ്മുടെ വഴുതന തൈയാണ്. ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയ വഴുതന തൈയായിരുന്നു. ഇതെല്ലാം ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇതിലൊക്കെ നമ്മൾ കരിയില നന്നായി നിറച്ചിട്ട് ചാണകപ്പൊടിയും മണ്ണും മാത്രം മിക്സ് ചെയ്ത് ഇട്ട് ഇത് നട്ടു കൊടുത്തിരിക്കുന്നതാണ് ഈ വഴുതന തൈകളൊക്കെ. ആരോഗ്യത്തിൽ തന്നെ വളർന്ന് നിൽപ്പുണ്ട്. ഇനി നമുക്ക് ഈ വളം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഏത്തപ്പഴത്തിൻ്റെ ഇത് തൊലി എടുത്തിട്ട് നമ്മളത് കളയണ്ട, ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ഇടുക. ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ടാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇടാതെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നമ്മളത് മുങ്ങിക്കിടക്കത്തക്ക വിധം വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. വെള്ളമോ കഞ്ഞിവെള്ളമോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പം ഞാൻ വെള്ളമാണ് ഉപയോഗിച്ച് കൊടുത്തിരുന്നത്, ഒഴിച്ച് കൊടുത്തിരുന്നത് വെള്ളമാണ്. അതുകൊണ്ട് നല്ല ഒരു ഫെർട്ടിലൈസറാണിത്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇതിന് നമുക്ക് ബാഡ് സ്മെല്ലൊന്നുമില്ല. നല്ല ഒരു സ്മെല്ലാണ് നമ്മുടെ ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലി കൊണ്ടുള്ള വളത്തിന് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് നേർപ്പിച്ച് നമ്മുടെ പച്ചക്കറി തൈകളെല്ലാം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
ഈ വളം റെഡിയാക്കാൻ നമ്മൾ വെച്ചതിന് ശേഷം മൂന്നോ നാലോ ദിവസങ്ങൾ കഴിയുമ്പോൾ എടുത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ വളം ഒരു കപ്പ് നമ്മുടെ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ പച്ചക്കറി ചെടികളെല്ലാം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വഴുതനയുടെ ചുവട്ടിലേക്കാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. വഴുതനയ്ക്കും വെണ്ടയ്ക്കും പച്ചമുളകിന് എല്ലാവിധ പച്ചക്കറി ചെടി തൈകൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് നല്ലതാണ്. പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. എനിക്ക് പൂച്ചെടികളൊന്നുമില്ല, നമുക്ക് പച്ചക്കറി തൈകൾ മാത്രമേ ഇവിടെ കൃഷിയുള്ളൂ. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഇതുപോലെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ കിട്ടുകയും ചെയ്യും. നമ്മുടെ വഴുതനയെല്ലാം പൂവിടാറായി നിൽക്കുന്നതാണ്. എല്ലാം ഒഴിച്ചു കൊടുക്കാം. വെണ്ടയുണ്ട്. നമ്മുടെ വെണ്ടയൊക്കെ ഇതാ ചെറുതിലേ തന്നെ കായ്ച്ചു തുടങ്ങി. ഈ വെണ്ട ഇങ്ങനെ ചെറുതിലേ കായ്ക്കുന്ന ഇനമാണ്. നമ്മൾ ഈ വെണ്ടയുടെ മണ്ടഭാഗം ഒന്ന് നുള്ളി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ശിഖരങ്ങളുണ്ടാവുകയും ധാരാളം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാനിത് എൻ്റെ മണ്ടഭാഗം കൂടെ അങ്ങ് നുള്ളി കൊടുക്കുകയാണ്. വഴുതനയുടെ അതുപോലെ തന്നെ മുകൾ ഭാഗം നമ്മളൊന്ന് നുള്ളി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം ബ്രാഞ്ചസൊക്കെ പൊട്ടുകയും ഇഷ്ടംപോലെ വിളവ് നമുക്ക് കിട്ടുകയും ചെയ്യും. വഴുതനയുടെ മുകൾ വശം കൂടെ നമുക്കൊന്ന് നുള്ളിക്കൊടുക്കാം. അപ്പോൾ എല്ലാ ഈ വളം ചെയ്ത് കൊടുക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.